അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ ഇരുപത്തി ഒന്ന് മുതൽ കൂടുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യക്ഫുറൂന ബിആയാത്തില്ലാഹി വയഖ്തുലൂന നബിയ്യീന ബിഗൈരി ഹഖ് വയഖ്തുലൂന അല്ലദീന യഅ്മുറൂന ബിൽഖിസ്തി മിനന്നാസ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ഇന്നല്ലദീന, നിശ്ചയമായും ഒരു കൂട്ടര്, യക്ഫുറൂന ബിആയാത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിക്കുന്നു. വയക്തുലൂന നബിയീന, പ്രവാചകന്മാരെ കൊലപ്പെടുത്തുന്നു. ബിഗൈരി ഹക്കിൻ, യാതൊരു നീതിയും കൂടാതെ അന്യായമായി. വയക്തുലൂന, അവർ കൊന്നുകളഞ്ഞു. അല്ലദീന യഅ്മുറൂന ബിൽ കിസ്ത്, നീതി ഉപദേശിക്കുന്ന ഒരു കൂട്ടരെ, മിനന്നാസി, മനുഷ്യരിൽ നിന്ന്. ഫബശ്ശിർഹും, അവരെ നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ബി അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ കൊണ്ട്. തീർച്ചയായും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ അന്യായമായി കൊലപ്പെടുത്തുകയും മനുഷ്യരിൽ നീതി ഉപദേശിക്കുന്നവരെ കൊന്നുകളയുകയും ചെയ്യുന്നവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന് അവരെ സന്തോഷ വാർത്ത അറിയിക്കുക. ഉലായികല്ലദീന ഹബിതത് അഅ്മാലുഹും ഫിദ്ദുന്യാ വൽ ആഖിറ വമാ ലഹും മിൻ നാസിരീൻ. ഉലായികല്ലദീന, ആ കൂട്ടര്, ഹബിതത്തു അഅ്മാലുഹും, അവരുടെ അമലുകൾ പാഴായിപ്പോയവരാണ്. ഫിദ്ദുന്യാ, ദുന്യാവിലും, വൽ ആഖിറ, പരലോകത്തും. വമാലഹും, അവർക്കില്ല, മിൻ നാസിരീൻ, യാതൊരു സഹായികളും ഇല്ല. ഇഹലോകത്തും പരലോകത്തും തങ്ങളുടെ പ്രവർത്തനങ്ങൾ പാഴായി പോയവരാണവർ. അവർക്ക് യാതൊരു സഹായികളും ഇല്ല എന്നാണ് ഈ ആയത്തിൻ്റെ ആശയം.
അലം തറ ഇലല്ലദീന ഊതൂ നസീബൻ മിനൽ കിതാബ് യുദ്ഔന ഇലാ കിതാബില്ലാഹി ലിയഹ്കുമ ബൈനഹും സുമ്മ യതവല്ലാ ഫരീഖും മിൻഹും വഹും മുഗ്രിദൂൻ. അലം തറ, നബിയെ തങ്ങൾ കാണുന്നില്ലേ, ഇലല്ലദീന ഒരു കൂട്ടരിലേക്ക്, ഊതൂ നസീബൻ മിനൽ കിതാബി വേദഗ്രന്ഥമാകുന്ന ഭാഗ്യം അവർക്ക് നൽകപ്പെട്ടു. യുദ്ഔന ഇലാ കിതാബില്ല, യുദ്ഔന അവർ ക്ഷണിക്കുന്നു, ഇലാ കിതാബില്ല അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലേക്ക്, ലിയഹ്കുമ ബൈനഹും അവർക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി. സുമ്മ യതവല്ല ഫരീഖും മിൻഹും പിന്നെ അവരിൽ നിന്ന് ഒരു വിഭാഗം പിന്തിരിഞ്ഞു. വഹും മുഗ്രിദൂൻ അതിനെ അവഗണിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു കളയുന്നു. അതായത് വേദമാകുന്ന ഭാഗ്യം നൽകപ്പെട്ട ഒരു കൂട്ടരെ നിങ്ങൾ കാണുന്നില്ലേ? അള്ളാഹുവിൻ്റെ വേദത്തിലേക്ക് തങ്ങൾക്കിടയിൽ തന്നെ അത് തീർപ്പ് കൽപ്പിക്കേണ്ടതിനായി അവർ ക്ഷണിക്കപ്പെടുന്നു. എന്നിട്ട് കൂടി അവരിൽ ഒരു വിഭാഗം അവഗണിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് കളയുകയാണ്. ഈ ആയത്തിൽ പറയുന്നത് പണ്ട് കാലം മുതലേ, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മദീനയിൽ ജൂതന്മാരായ മൂന്ന് ഗോത്രങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അവരിൽ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വേദത്തിൽ അള്ളാഹു എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തീരുമാനിക്കാം, തീർപ്പുണ്ടാക്കാം എന്ന് പറയുമ്പോൾ അവർ ആ സമയത്ത് പിന്തിരിഞ്ഞ് കളയുണ്ടായി. ഈ കാലത്തും ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീരുമാനം പറയാമെന്ന് പറയുമ്പോൾ പല രാഷ്ട്രീയ സ്വാധീനത്താലും ഭൗതിക താല്പര്യത്താലും സംഘടനാപരമായും പിന്തിരിഞ്ഞ് കളയുന്ന നിരവധി ആളുകളെ നമുക്ക് കാണാവുന്നതാണ്. അവർക്ക് മൊത്തം ബാധകമാകുന്നതാണ് ഈ സൂറത്തു ആലി ഇമ്രാനിലെ ഇരുപത്തി മൂന്നാമത്തെ വചനം. ذَلِكَ بِأَنَّهُمْ قَالُوا لَن تَمَسَّنَا النَّارُ إِلَّا أَيَّامًا مَّعْدُودَاتٍ وَغَرَّهُمْ فِي دِينِهِمْ مَا كَانُوا يَفْتَرُونَ. ذَلِكَ അങ്ങനെ അവർ പിന്തിരിയുന്നത് ബി അന്നഹും കാലു അവർ പറഞ്ഞ ഒരു കാരണം കൊണ്ടാണ്. എന്താ അവർ പറഞ്ഞത്? ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമൻ മഹദൂദാത്ത്. ലൻ തമസ്സനന്നാർ ഞങ്ങളെ നരകം തൊടുകയില്ല, ഇല്ലാ അയ്യാമൻ മഹദൂദാത്ത് എണ്ണപ്പെട്ട ദിവസങ്ങളല്ലാതെ.
വഗറഹും ഫീ ദീനിഹിം, അവരുടെ ദീനിൽ അവരെ വഞ്ചിച്ചിരിക്കുന്നു. മാ കാനൂ യഫ്തറൂൻ, അവര് കെട്ടിയുണ്ടാക്കിയ തത്വങ്ങൾ അവരെ വഞ്ചിതരായി തീർത്തിരിക്കുന്നു. അത് അതായത് അവരങ്ങനെ കുറ വേദഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നതിൽ നിന്ന് പിന്തിരിയാനുള്ള കാരണം ഏതാനും ദിവസങ്ങളല്ലാതെ നരകം തങ്ങളെ സ്പർശിക്കുകയേ ഇല്ല എന്ന് അവർ പറയുന്നു എന്നതുകൊണ്ടാണ്. തങ്ങളുടെ മതത്തിൽ അവർ കെട്ടിയുണ്ടാക്കിയ തത്വങ്ങൾ അവരെ വഞ്ചിതരാക്കി തീർത്തിരിക്കുന്നു. ഫകൈഫ ഇദാ ജമഅനാഹും ലിയൗമിൻ ലാ റൈബ ഫീഹി വവുഫിയത് കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഫകൈഫ ഇദാ ജമഅനാഹും, അവരെ നാം ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭം എങ്ങനെയിരിക്കും? ലിയൗമിൻ ലാ റൈബ ഫീഹി, സംശയമില്ലാത്ത ഒരു ദിവസത്തിന് വേണ്ടി. വവുഫിയത് കുല്ലു നഫ്സിൻ മാ കസബത്, എല്ലാ ശരീരത്തിനും അന്നത്തെ ദിവസം നാം പൂർത്തിയാക്കി കൊടുക്കും. മാ കസബത്ത്, അവർ സമ്പാദിച്ചത്. വഹും ലാ യുദ്ലമൂൻ, അവർ തീരെ ദ്രോഹിക്കപ്പെടുകയില്ല. എന്നാൽ ഒരു ദിവസം നാം അവരെ ഒരുമിച്ച് കൂട്ടുമ്പോഴത്തെ സ്ഥിതി എന്തായിരിക്കും? ആ ദിവസത്തെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. ഓരോരുത്തർക്കും അവർ പ്രവർത്തിച്ചിട്ടുള്ളതിൻ്റെ പ്രതിഫലം പൂർണ്ണമായി നൽകപ്പെടും. അവർ തീരെ ദ്രോഹിക്കപ്പെടുകയില്ല. ഈ ആയത്തിൽ പറയുന്നത് അവസാന നാളിനെ കുറിച്ചാണെന്ന് പ്രമുഖ തഫ്സീറുകളെല്ലാം തന്നെ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടതാണ്. അന്നത്തെ ദിവസം ഒരു ശരീരവും അന്യായമായി ഉപദ്രവിക്കപ്പെടുകയില്ല. എല്ലാവർക്കും നീതിപൂർവം അവർ സമ്പാദിച്ചതിനുള്ള പ്രതിഫലം പൂർത്തിയാക്കി നൽകുമെന്നാണ് ഈ ഇരുപത്തിയഞ്ചാം ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.